നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ് ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും, എനിക്കറിയില്ല. എന്തായാലും ഈ റീഡിങ് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇപ്പോഴെ ഈ വ്യക്തി, നിങ്ങളുടെ ജീവിതത്തിലുള്ള വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് വരിക, ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നമുക്ക് ഓറക്കിൾ മെസ്സേജ് തൊട്ട് തുടങ്ങാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇത് ഓറക്കിൾ മെസ്സേജസ് ആണ്. എന്തുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വന്നു ചേരുന്നത്, നമ്മൾ പല കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് എന്തൊക്കെയാണെന്ന് ചില സമയത്ത് ഈ കാർഡ്സ് പറയും കേട്ടോ. നമുക്ക് നോക്കാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് ഓറക്കിൾ മെസ്സേജസ് ആണ് ഭഗവാൻ തരാൻ ആഗ്രഹിക്കുന്നതെന്ന്. രണ്ട് കാർഡുകൾ ഓൾറെഡി വീണിട്ടുണ്ട്, വേറൊരു കാർഡും കൂടി വീണു. ഇനി കാർഡുകൾ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി കാർഡുകൾ നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ തരുമോന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ ഇനി വരുന്നില്ല. ഈ മൂന്ന് കാർഡുകൾ വളരെ നല്ല കാർഡാണ്. ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടി വളരെയധികം ശക്തിയും മനോധൈര്യവും ആർജിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതം, ചിലരുടെ ജീവിതം വളരെ ഈസി ആയിരിക്കും, ചിലരുടെ ജീവിതം വളരെ കഷ്ടപ്പാടുള്ളതായിരിക്കും. കാരണം ആ കഷ്ടപ്പാട് എന്തുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ കഷ്ടപ്പാടിനെ തരണം ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള ആളുകൾ. അപ്പൊ ഇതൊരു പരീക്ഷണം പോലെയാണ്. ഒരു പ്രശ്നം വന്നു, അതിന് നമ്മൾ തരണം ചെയ്തു, പിന്നെയും. അപ്പൊ അങ്ങനെയുള്ളവര് ഈസി ആയിട്ടുള്ള ജീവിതം ആഗ്രഹിക്കാത്തവർ, കുറച്ചൊക്കെ വയലൻസ് വേണം, കുറച്ചൊക്കെ അഡ്വഞ്ചർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില എനർജികളാണ് അങ്ങനെയുള്ള അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലേക്ക് ചെന്ന് കയറുന്നത്. അപ്പൊ നിങ്ങൾ അതുപോലത്തെ ആളുകളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങൾ ആർജിച്ചെടുക്കണം എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത്, ഇനിയും നിങ്ങൾക്ക് കുറേ ദൂരം മുൻപോട്ട് പോകാനുണ്ട് ഇതേ പരിതസ്ഥിതിയിൽ എന്നാണ് പറയുന്നത്. പക്ഷേ അവസാനത്തെ കാർഡ് പറയുന്നത് നിങ്ങൾക്കിതെല്ലാം തരണം ചെയ്യാൻ പറ്റും, കാരണം നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട് എന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? ഈ നമ്മൾ പറയില്ലേ, എന്താ പറയാ, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം. സത്യം പറഞ്ഞാൽ അത് ജ്ഞാനമാണ് വെളിച്ചം. അത് വരുംതോറും നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഇതെന്താണ് ഇങ്ങനെ? പല കാര്യങ്ങളും നമ്മൾക്ക് നേരത്തെ മനസ്സിലാവാത്ത പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. മിക്കവാറും നമുക്ക് മനസ്സിന് ഭയങ്കര വേദനയാവും. അതാണ് വെളിച്ചം. പക്ഷെ നമ്മൾ ഇരുട്ടിൽ നിൽക്കുന്ന ചിലർക്ക് എന്തൊക്കെ പ്രശ്നം അത് മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്ത കുറെ പേരുണ്ട്. അവർ ജീവിതത്തിൽ ഹാപ്പി ആയിരിക്കും, കാരണം അവർക്ക് ഒന്നും അറിയില്ല. മനസ്സിലാവുണ്ടോ? അപ്പോൾ അങ്ങനത്തെ നമ്മളൊരു നടൻ സിനിമയിൽ പറയില്ലേ, നിനക്കൊന്നും അറിയില്ല കാരണം നീ കുട്ടിയാണ് എന്ന് പറയില്ല, ആ ഒരു സിറ്റുവേഷൻ. അപ്പൊ നിങ്ങളെല്ലാം കുറച്ച് മെച്യൂർഡായ, കുറച്ച് അറിവുള്ള, കുറേയധികം വേദനകൾ തിന്നുന്ന കുറെ ആളുകളാണ് നിങ്ങൾ. ഇനിയും നിങ്ങൾക്ക് വേദനകൾ വരും. അതുകൊണ്ടാണ് നിങ്ങൾ ശക്തി ആർജിക്കണം, മനോധൈര്യം ആർജിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങളെ സമാധാനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ദൈവാനുഗ്രഹം നല്ലവണ്ണമുണ്ട്. അപ്പൊ പേടിക്കണ്ട, ഇതിനെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്യാനുള്ള ശക്തി ദൈവം തരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് കാർഡുകൾ കൂടെ വരുന്നു, കൂടി വരുന്നത് നല്ലതാണ്. ഓക്കെ, നമുക്ക് എനർജീസിലേക്ക് പോവാം. നിങ്ങളുടെ ഇപ്പോൾ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്താണെന്ന് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്താണ്? നിങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചതായിരിക്കാം. അപ്പോൾ ഇപ്പോഴും ആ വ്യക്തിയോടുള്ള സ്നേഹം നിങ്ങളുടെ മനസ്സിൽ എവിടേക്കോ ഉണ്ട്. പക്ഷേ കൂടെ ജീവിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പൊ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരു അവസ്ഥയിൽ ഇരിക്കുകയാണ് നിങ്ങൾ. മനസ്സിലായോ? അപ്പോ സൊസൈറ്റിയെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ എങ്ങനെ ഉപേക്ഷിക്കും? ഞാനായിട്ട് തീരുമാനം എടുത്തതല്ലേ, ഇത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈഗോ ഹേർട്ടാവില്ലേ എന്ന് പറഞ്ഞ് ആ റിലേഷൻഷിപ്പിൽ തന്നെ വളരെ കഷ്ടപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകൾ, അവരുടെ എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് നോക്കാം എന്ത് എനർജിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ഒരു ഈ രണ്ട് തരത്തിലാണ് ഇതൊരു എന്താ പറയാ, അവേക്കനിങ് ആണ്. ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുക. മനസ്സിലായോ? ഇതിലൊരു ഫ്യൂച്ചർ ഉണ്ടോ, ഇവിടെ എന്താണ് നടക്കുന്നത്, നിങ്ങൾ എന്തോരം പറ്റിക്കപ്പെടുന്നുണ്ട്, നിങ്ങളെ എന്തോരം വേദനിപ്പിക്കുന്നുണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാലും നിങ്ങൾ ഇപ്പോ ഇത് കൂടെ താമസം ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ ഇടയ്ക്ക് വേറെ അവരുടെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്ന ആളായിരിക്കാം, ഇടയ്ക്ക് ഇവർക്ക് പല ബന്ധങ്ങളുള്ള അവിടെ ഇവിടെ എല്ലാം കയറിയിറങ്ങി നടക്കുന്ന ഒരു എനർജി ആയിരിക്കാം നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി. എന്നാലും നിങ്ങൾ എവിടേക്കോ ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട് റീകൺസിലിയേഷൻ ആകാം, എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും അറിയാഞ്ഞിട്ടല്ല, എല്ലാ കാര്യങ്ങളും അറിയാം. ഇവിടെ എന്താണ് ശരിക്കും നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇത് സ്കോർപിയോ സോഡിയാക് സൈൻ ആണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പോകണമെന്ന് നിങ്ങളായിട്ടൊരു തീരുമാനം എടുക്കില്ല നിങ്ങൾ. ഇനി നമുക്ക് ഈ കാർഡൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഭഗവാനെ, ഇതിൽ കുറേ കാർഡ്സ് നെഗറ്റീവ് റിവേഴ്സ് ആയിട്ടും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ എടുക്കാറ് കാർഡ് റീഡിങ്. ഞാൻ എല്ലാം നേരെയാക്കി വെക്കാറില്ല. കാരണം ജീവിതത്തിലെല്ലാം നേരെയായിട്ട് കാര്യങ്ങളല്ലല്ലോ വരുന്നത്, വളഞ്ഞും തിരിഞ്ഞൊക്കെ വരും. ഒരു കാർഡ് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്, പേജ് ഓഫ് വാൻഡ്സ്. ഇതൊരു ഇമ്മച്യൂരിറ്റി, ആ സമയത്ത് അധികം ബോധമില്ലാതിരുന്ന ഒരു സമയത്ത് വന്ന് കയറിയ റിലേഷൻഷിപ്പ് ആണെന്നാണ് കാണിക്കുന്നത്. എന്തോ തീരുമാനമെടുത്താണെന്നാണ് കാണിക്കുന്നത്. ലിയോ സോഡിയാക് സൈനും സ്കോർപിയോ സോഡിയാക് സൈനുമാണ് ഇവിടെ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ഒരു ലിയോ ആയിരിക്കാം, നിങ്ങൾ സ്കോർപിയോയും ആയിരിക്കാം. അപ്പൊ എന്തായാലും ഈ സ്കോർപിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ ആയിട്ട് വളരെയധികം സ്പിരിച്വാലിറ്റി ഉള്ള, എന്ന് വെച്ചാൽ ഒട്ടും സ്പിരിച്വൽ അല്ലാത്ത സ്കോർപിയോസ് ഉണ്ട്, വളരെ നെഗറ്റീവായ എനർജീസ് ഉണ്ട്. എന്നാൽ വളരെ എക്സ്ട്രീംലി പോസിറ്റീവായ സ്കോർപിയോസ് ഉണ്ട്. മനസ്സിലായോ? സ്കോർപിയോ സോഡിയാക് സൈൻ ഉണ്ട്. അവർക്ക് ജ്ഞാനം കൂടുതലായിരിക്കും, അറിവ് എന്തിനെ കുറിച്ചും അറിയാനുള്ള ഒരു ആഗ്രഹമുള്ള വ്യക്തികളാണ് അവർ. മനസ്സിലായി? അങ്ങനെയുള്ള രണ്ട് തരത്തിലാണ് സ്കോർപിയോസ് വരിക. വളരെ സ്ട്രോങ് ആയ പേഴ്സണാലിറ്റീസ് ആണ് അവര്. അപ്പോ പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഒരു കാര്യം കിട്ടിയിട്ട് വളരെ ഇമ്മച്യൂർഡായ എനർജിയാണ്. അപ്പൊ വലിയ ആലോചനയൊന്നും ഇല്ലാതെ അതിനകത്തേക്ക് ഒരു വാശിപ്പുറത്ത് അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചറിന്റെ ഒരു പുറത്ത് ചാടി കയറി ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയതാണ് എന്നൊരു കാര്യം കാണിക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും അടുത്തത് നമുക്ക് നോക്കാം, നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഹാപ്പി ആണോ? സത്യത്തില് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഹാപ്പി ആണോ നോക്കാം. മേ ബി എന്നാണ് പറയുന്നത്. ചിലപ്പോ നിങ്ങൾ ഹാപ്പിയാണ്, ചിലപ്പോ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ല റിലേഷൻഷിപ്പ് എന്നാണ് പറയുന്നത്. ടോറസ്, നിങ്ങൾ വളരെ ദൈവവിശ്വാസിയായ, വളരെയധികം സൊസൈറ്റിയെ ഭയക്കുന്ന, സൊസൈറ്റി പറയുന്ന ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ജീവിതം, സൊസൈറ്റി പറയുന്ന ഇങ്ങനെയായിരിക്കണം, ഒരു ഭാര്യ ഇങ്ങനെയായിരിക്കണം, ഒരു ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയായിരിക്കണം, നമ്മളൊരു മതത്തിൽ നിൽക്കുമ്പോൾ നമ്മളെ മതത്തിന്റെ ചിട്ടയിൽ ജീവിക്കണം, വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കണം എന്നൊക്കെ പറയുന്ന ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളുകളാണ് നിങ്ങൾ. അപ്പോ അത്ര മോഡേൺ ആയിട്ടുള്ള ചിന്ത, വളരെ കൺസർവേറ്റീവ് ആയ ആളുകളാണ് നിങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ പോകാം, കാരണം എൻ്റെ സാഹചര്യം അതെന്നെ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന പോലെയാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. ടോറസ് സോഡിയാക് സൈൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചിലപ്പോ ഹാപ്പിയാണ്, ചിലപ്പോ ഒട്ടും ഹാപ്പി അല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു സൊസൈറ്റിക്കെതിരെയോ അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളുടെ ജീവിത രീതിയിൽ എങ്ങനെയാണോ വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഇതായതുകൊണ്ട് ഇതിനകത്ത് നിന്ന് ചാടി പുറത്തിറങ്ങാനും നിങ്ങൾക്ക് പറ്റില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ നിങ്ങൾ ഹാപ്പി അല്ല ചില സമയത്ത്, ചില സമയത്ത് ഹാപ്പിയാന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾക്കൊരു പുനർവിവാഹം പറയുന്നുണ്ട്. വളരെ സന്തോഷകരമായ ഒരു പുനർവിവാഹം പറയുന്നുണ്ട്. നിങ്ങളെ ചേർത്ത് നിൽക്കുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും എല്ലാവരിൽ നിന്നും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ നിങ്ങളുടെ ഇപ്പോഴുള്ള വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു ചടങ്ങ് പോലെയാണ് നിൽക്കുന്നത്. ഒരു ഭർത്താവാണെങ്കിൽ ഭർത്താവിന്റെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്ത് തീർക്കാൻ നോക്കും. ചിലപ്പോൾ ഒന്നും ചെയ്യുന്നില്ലായിരിക്കാം, എന്നാലും ആ അധികാരം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഭാര്യയുടെ അധികാരം ഉപയോഗിക്കുന്ന, പക്ഷേ ബാക്കി നമുക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്ത് തരാത്ത ഒരു എനർജി ആയിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഇവര് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുനർവിവാഹം ഉണ്ടെന്നാണ് പറയുന്നത്. വളരെ സന്തോഷകരമായ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം വേറൊരാളുമായിട്ട് നടക്കുമെന്നാണ് പറയുന്നത്. ഒന്നില്ലെങ്കിലും ഒരു ആള് നിങ്ങളുടെ ചുറ്റിപ്പറ്റി ഇപ്പോഴും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആരോ ഒരാള് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. നിങ്ങളെ വിവാഹം കഴിക്കണം, നിങ്ങളുടെ കൂടെ ജീവിക്കണം, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ഈ വ്യക്തി കാണുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ആരും അറിയാതെ ഒളിച്ചു വെക്കുന്നുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് ഇത് അറിയാമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളെ സന്തോഷത്തോടെ കൊണ്ട് നിങ്ങളെയും കുഞ്ഞുങ്ങളെയും എന്നാണ് പറയുന്നത്. നിങ്ങളെ സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾക്ക് കുട്ടികളുണ്ട് ഈ റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ ആ കുട്ടികളെയും നന്നായിട്ട് നോക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ സ്ത്രീയായാലും പുരുഷനായാലും വരാൻ ആഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്. അവർ വരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അത് ഒരു എന്താ പറയുക കഥ പോലെ അല്ലെങ്കിൽ ഒരു പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളെ മറന്നു പോകാനുള്ള അത്രയും സ്നേഹം നിങ്ങൾക്ക് തരുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ആദ്യമൊക്കെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പോയി ഈ വ്യക്തി പോയി കഴിയുമ്പോൾ നിങ്ങളായിട്ട് ഒരു ആക്ഷൻ എടുക്കില്ല. പക്ഷെ ഈ വ്യക്തി പോയി കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സങ്കടത്തിലായിരിക്കും കുറേ നാൾ. ഇത് ലിയോ റിവേഴ്സ് ആണ് പറയുന്നത്. അപ്പോൾ വളരെ സങ്കടത്തിലായിരിക്കും കുറേ നാൾ ഈ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ മറ്റു പുതിയ വ്യക്തി വന്നാലും നിങ്ങൾ ഈ ഹാർട്ട് ബ്രേക്കിൽ ഇന്ന് പോരാനായിട്ട് കുറേ നാളെടുക്കും എന്നാണ് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി പോകുകയാണോ അതോ ഈ വ്യക്തി ഇല്ലാതാവുകയാണോ എന്ന് നമ്മൾ ചോദിക്കുന്നില്ല. പക്ഷെ ഈ വ്യക്തിയുടെ ആ ഒരു ഫേസ് ഓഫ് ലൈഫാണ്. ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ ഒരു ജീവിതത്തിൽ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച് തീർന്നു, ആ റിലേഷൻഷിപ്പ് തീർന്നു, വേറൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നു. നിങ്ങൾ ഈ ക്യാരി ഫോർവേഡ് ചെയ്യരുത്. ഈ പാസ്റ്റിലുള്ള റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ പുതിയ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്. ആ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ അവിടെ തീർത്തിട്ട് മുമ്പോട്ട് പോവുക. അപ്പൊ അങ്ങനെ പോകുമ്പോൾ പുതിയൊരു ഫേസ് ഓഫ് ലൈഫാണ്, അത് വളരെ സന്തോഷകരമുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഈ പാസ്റ്റിലുള്ള പ്രശ്നങ്ങൾ, കുറെ സങ്കടങ്ങളും കുറെ മനോദുഃഖങ്ങളെല്ലാം വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്താ പറയാ, നല്ലതൊന്നും വരില്ല, ഞാൻ വളരെ ശാപം പിടിച്ച ജന്മം ആണെന്ന് ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെയുള്ള മനസ്സിൽ നിങ്ങൾക്ക് തോന്നലൊക്കെ തോന്നും. കാരണം സൊസൈറ്റി നിങ്ങളെ കുറ്റപ്പെടുത്തുമെന്നൊരു പേടി നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇപ്പൊ ഈ പേഴ്സൺ ഉപേക്ഷിച്ച് പോയാലും ആൾക്കാർ പറയും നീ കാരണമാണ് ഈ വ്യക്തി പോയതെന്ന് നിങ്ങളോട് പറയുമെന്നൊരു പേടി നിങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കംപ്ലീറ്റ് ആയ വ്യക്തി പോയി കഴിഞ്ഞാലും ആ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാനായിട്ടൊരു പേടി നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ ഈ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ റെഡിയായിട്ട് നിൽക്കുമ്പോഴും കുറെ നാളെ നിങ്ങൾ ഈ ഇതിനകത്ത് കിടന്ന് ഉരുളും എന്നാണ് പറയുന്നത്. പാസ്റ്റിലെ പ്രശ്നങ്ങൾ നിങ്ങൾ കിടന്ന് ഉരുളും. ആരെയും നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ വരാൻ സമ്മതിക്കില്ല. പക്ഷെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ വ്യക്തി നിങ്ങളെയും കുഞ്ഞുങ്ങളെയും എല്ലാം സ്വീകരിക്കാൻ റെഡിയാണ്. നല്ല പ്രത്യാശയുള്ള നല്ലൊരു ജീവിതം, ഭാവിയാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് പറയുന്നത്. ഇപ്പോ ആദ്യത്തെ വ്യക്തി നിങ്ങളെ ചിലര് പറയില്ലേ, ഇങ്ങനെ വളരെ ടോക്സിക് ആയിരിക്കും, വളരെ നാർസിസിസ്റ്റിക് ആയിരിക്കും. നിങ്ങൾ എന്താ പറയുക, നന്നായിട്ട് ഡ്രസ്സ് ചെയ്താലും നിങ്ങളെ കുറ്റപ്പെടുത്തും, ഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ കുറ്റപ്പെടുത്തും, നന്നായിട്ട് ഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ കുറ്റപ്പെടുത്തും, അങ്ങനത്തെ വ്യക്തി. അപ്പോ നിങ്ങളെ ഇടിച്ചു താഴ്ത്തുക, നിങ്ങളെ വേദനിപ്പിക്കുക, നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുക, നാലു പേരുടെ മുമ്പിൽ നിങ്ങളെ ഒരു എന്താ പറയാ, കളിയാക്കാനുള്ള ഒരു ഇതാക്കി എടുക്കുക. പ്രത്യേകിച്ച് ഈ വ്യക്തിയുടെ ഫാമിലിയുടെ മുമ്പിലൊക്കെ നിങ്ങൾക്ക് ഒരു വിലയുണ്ടാവില്ല. കാരണം ഇവര് നിങ്ങൾക്ക് വില തരുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വിലയുണ്ടാവില്ല അവരുടെ മുമ്പിൽ. അപ്പൊ അങ്ങനെയുള്ളതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ വ്യക്തി. ഇനി വരാൻ പോകുന്ന ഈ വരാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പൂർണ്ണമായ സ്വാതന്ത്ര്യം തരുമെന്നാണ് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളെ കൺട്രോൾ ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഒരു നിങ്ങളുമായിട്ടുള്ള ഒരു നിങ്ങൾക്കൊരു നല്ല സമയം വരണം കൂടെ ഈ വ്യക്തിക്കും, നിങ്ങളുടെ കൂടെയുള്ള വ്യക്തിക്കും. അങ്ങനെ ഒരു ആഗ്രഹമുള്ളതാണ്. നിങ്ങളെ ചവിട്ടി താഴ്ത്താനോ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനോ നിങ്ങളെ വേദനിപ്പിക്കാനോ ഒന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കൊരു നല്ല ജീവിതം തരണമെന്നാണ് നല്ല മനസ്സുള്ള ഈ വ്യക്തി പറയുന്നത്. നിങ്ങൾ നല്ലൊരു വിക്ടോറിയസ് ആയ എല്ലാം എന്താ പറയാ, പഴയ ആള് പോയ ആളില്ല, അയാളെ കാണിച്ചു കൊടുക്കണം നല്ല ജീവിതമാണ് നിങ്ങളുടെ എന്ന്. എങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വ്യക്തി ഇപ്പൊ ഉണ്ട്, പക്ഷെ നിങ്ങളോട് അധികം അടുത്ത് പെരുമാറാത്ത നിങ്ങൾ ഓൾറെഡി വേറൊരാളുമായി റിലേഷൻഷിപ്പിൽ ആയതുകൊണ്ടാണ്. അപ്പോ ഈ വ്യക്തി ഇയാൾ ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ട്, നിങ്ങളുടെ വേദനയും എല്ലാം കാണുന്നുണ്ട്. ഇയാള് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നതും നിങ്ങളെ ഭയങ്കര കഷ്ടപ്പെടുത്തുന്നതൊക്കെ എല്ലാം ഈ വ്യക്തിക്ക് അറിയാം. അപ്പൊ ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ജീവിതം തരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ വ്യക്തിയെ, ഈ നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ആളെ നിങ്ങളുടെ ജീവിതത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കണ്ണെടുത്ത കണ്ടൂടാ, ഭയങ്കര ദേഷ്യമാണ്. അപ്പോ അയാളൊരു പാഠം പഠിപ്പിക്കണം. അയാള് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അയാൾ ഈ ഇപ്പോഴുള്ള വ്യക്തി പോയി കഴിഞ്ഞാൽ ഉടനെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്നാണ് പറയുന്നത്. വളരെയധികം പ്രത്യാശ ഉണ്ടാക്കുന്ന ഒരു ബന്ധമായിരിക്കും നിങ്ങളുടേത്. വളരെയധികം സന്തോഷവും സമാധാനവും നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത തരത്തിലുള്ള സ്നേഹവും സന്തോഷവും സമാധാനവും ഒരു സെക്യൂരിറ്റി മനസ്സിലായി? അതൊക്കെ നിങ്ങൾക്ക് തരുമെന്നാണ് ഈ വ്യക്തി, പുതിയ വ്യക്തി നിങ്ങളൊരു പുതിയ അധ്യായം, ജീവിതത്തിലെ നല്ലൊരു അധ്യായം ഇതോടെ കൂടെ തുടങ്ങുമെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ കാരണം അതിന് കുറച്ച് ഡിലേ ഉണ്ടാവും. കാരണം നിങ്ങൾ ഈ വ്യക്തിയെ തള്ളി മാറ്റിക്കൊണ്ടിരിക്കും. അല്ല എനിക്ക് പറ്റില്ല, നാട്ടുകാരെന്ത് പറയും, എൻ്റെ മക്കളെന്ത് പറയും, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നമുക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളി മാറ്റിക്കൊണ്ടിരിക്കും ഈ വ്യക്തിയെ. പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ചുറ്റുമുണ്ട്, ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റേയാൾ പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ ഇരുന്ന് അയ്യോ പുള്ളി പോയല്ലോ, 2 മാസമായി പോയിട്ട് വന്നിട്ടില്ല. അപ്പൊ ചില സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില സമയത്ത് നമ്മളുടെ ജീവിതത്തിലുള്ള ചിലപ്പോൾ കാർമിക് സിറ്റുവേഷൻസ് ആയിരിക്കുമേ, നമ്മൾ അത് അനുഭവിക്കണമെന്ന് നമുക്ക് യോഗമുള്ള ചില കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ വരും. നമ്മളത് കളയാതിരിക്കുമ്പോൾ ദൈവമായിട്ട് അതിനെ മാറ്റും. കാരണം നിങ്ങളൊക്കെ ദൈവാനുഗ്രഹമുള്ള ആളാണ്. അപ്പൊ പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. നമ്മൾ പിന്നെയും അതിന്റെ പല കാരണങ്ങൾ കൊണ്ട് അതിന്റെ പുറകെ നടക്കും. അങ്ങനെ നമ്മൾ ചിലർ അത് ജീവിതം അതോടെ തീർക്കും. അപ്പൊ നല്ല കാര്യങ്ങൾ വരാനുള്ളത് ഒരു കാര്യം അടഞ്ഞ് ആ ഒരു കാര്യം അധ്യായം കഴിയുമ്പോഴേ അടുത്ത അധ്യായത്തിന് തുടങ്ങാൻ പറ്റുള്ളൂ. ഈ അധ്യായം ഒക്കെ ഒരു കോമയിലിട്ട് നമ്മൾ നിർത്തുകയാണ്, ഇനി വരികയാണെങ്കിൽ സ്വീകരിക്കാം, വരികയാണെങ്കിൽ സ്വീകരിക്കാം. നമ്മൾ നാട്ടുകാരോട് അന്വേഷിക്കുന്ന ഈ വ്യക്തി അവിടെ, അപ്പൊ ആ ബോണ്ട് അവിടെ നിൽക്കുകയാണ്. അതുകൊണ്ട് പുതിയ റിലേഷൻഷിപ്പ് ഒന്നും വന്ന് കയറില്ല. എപ്പോഴാണോ നിങ്ങൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്ന, ഓക്കെ ആ റിലേഷൻഷിപ്പ് പോയി, അതെല്ലാം കൊണ്ട് നല്ലതാണ്, ദൈവമേ അവസാനിച്ചല്ലോ ഭാഗ്യം എന്ന് ദൈവത്തിനോട് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയ അധ്യായം തുടങ്ങുകയായി. മനസ്സിലായി? ഇത് വളരെ സക്സസ്ഫുൾ ആകുമെന്നാണ് പറയുന്നത്. അക്വേറിയസ് ഉണ്ട്, ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോ, പിന്നെ ലിയോ ആണ് ഇതുള്ളത്. ഇത് ഒരു വിവാഹമാണ്, അല്ലാതെ വെറുതെ നിങ്ങളുടെ ജീവിതത്തിലെ തമാശയ്ക്ക് വന്ന് കയറുന്ന ഒരു എനർജി അല്ല ഈ പുതിയ എനർജി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? ചില കാര്യങ്ങൾ നമ്മൾ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മളെ ജീവിതം നശിപ്പിക്കും. അതവിടെയാണ് പ്രശ്നം. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? ദൈവം പറയുന്നത് ഓക്കെ, പോകേണ്ടത് പൊക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് അതിന്റെ പുറകെ നടക്കുന്നത്? നിങ്ങൾ രണ്ടാമത് ജീവിതം തുടങ്ങുക. നമ്മളുടെ ജീവിതം അവസാനിക്കുന്നില്ല. നമ്മളുടെ ജീവിതം വളരെ സില്ലിയായ കാര്യങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുകയോ നമ്മൾ നരകിച്ച് ജീവിക്കണമെന്നൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ദൈവാനുഗ്രഹങ്ങളുള്ള അവരുടെ ജീവിതത്തിൽ മാത്രമേ ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. മനസ്സിലായോ? അപ്പൊ അത് ചെയ്യുന്നത് നമ്മൾ പിന്നെ അതിന്റെ പുറകെ നടക്കുമ്പോൾ ദൈവത്തിനെ കളിയാക്കുന്നത് പോലെയാണ്. അപ്പൊ ദൈവം പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷനെ ഇംപ്രൂവ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ തിരിച്ചു പിടിക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല ആളുകൾ വരുന്നുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മറ്റു കാര്യങ്ങളെല്ലാം മാറ്റി നിങ്ങളുടെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് ഈ വ്യക്തിയുമായിട്ടുള്ള ജീവിതത്തിൽ എല്ലാം ഈ വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല സത്യം പറഞ്ഞാൽ. ഒരാൾ പേരിനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കോണ്ടാക്ട് ചെയ്യാനോ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് സ്നേഹത്തോടെ പോകാനോ ഒരു കല്യാണത്തിന് സമാധാനത്തിന് പോയി അറ്റൻഡ് ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പൊ നിങ്ങളുടെ മറ്റു കാര്യങ്ങൾ നിങ്ങൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെയുള്ള ഒരു സമയമാണ് ഇതെന്നാണ് യൂണിവേഴ്സ് പറഞ്ഞത്. വെറുതെ ഈ പോകുന്ന ആളുടെ പുറകെ പോകണ്ടെന്നാണ് പറയുന്നത്. ഇത് ആദ്യമായിട്ടല്ല ഈ വ്യക്തി പോയിട്ടുള്ളത്. അപ്പോ പല പ്രാവശ്യം ഇങ്ങനെ പോയിട്ട് നിങ്ങൾ പുറകെ പോയിട്ടുണ്ടെന്നാണ് ദൈവം പറയുന്നത്. അത് എന്തിനാണെന്നാണ് ദൈവം പറയുന്നത്. നിങ്ങൾ ഈ നിങ്ങളുടെ കഷ്ടകാലം എന്തിനാണ് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കുന്നത്? പോയത് പോട്ടെ, ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകണം. കാരണം നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ കാത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ പഴയത് പിടിച്ചോണ്ടിരിക്കുമ്പോൾ നല്ല കാര്യങ്ങളൊന്നും വരില്ല. നിങ്ങളുടെ ജീവിതം ഇതോടെ തീരും. ഇത് ഈ കഷ്ടപ്പാടിൽ കൂടെ തന്നെ തീരും. എന്നിട്ട് വെറുതെ ദൈവമേ എനിക്കെന്താണ് ഈ കഷ്ടപ്പാട് വരുത്തിയേക്കുന്നത്, എന്താണ് എനിക്കിങ്ങനെ കഷ്ടപ്പാട് വരുത്തിയേക്കുന്നത് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ദൈവം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുന്നുണ്ട്. നിങ്ങളത് തട്ടിക്കളയുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഓൾറൈറ്റ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽ മെസ്സേജസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഒരു രണ്ട് കാർഡ് നോക്കാം നമുക്ക്. ഡിസെപ്ഷൻ, വളരെയധികം കള്ളത്തരമുണ്ടെന്നാണ് പറയുന്നത്. ഈ വ്യക്തിക്ക് പല ബന്ധങ്ങളുണ്ട് കണ്ടോ. ഡിസെപ്ഷൻ, പല സ്ത്രീകളായിട്ട് അല്ലെങ്കിൽ പല പുരുഷന്മായിട്ട് ബന്ധമുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ ഉള്ള ആളെന്നാണ് പറയുന്നത്. നിങ്ങൾ സ്നേഹം ശരിക്കും അർഹിക്കുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തി നിങ്ങളോട് ഇങ്ങനെ പെരുമാറുമ്പോ ഇങ്ങനെയൊക്കെയാണ്, ഫ്രണ്ട്സിനോട് ചിലപ്പോ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, പിന്നെ എന്റെ യോഗമാണ്, നമ്മൾ അനുഭവിക്കാണ്ട് നമ്മൾ അനുഭവിക്കാണ്ട് പറ്റുമോ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സ്നേഹം അർഹിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് യോഗമുണ്ട് സ്നേഹം അനുഭവിക്കാനുള്ള. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ തിരിച്ചറിയുക, ഈ തെറ്റുകൾ, ഈ പ്രശ്നങ്ങൾ തിരിച്ചറിയുക, ഇത് വേണ്ടാന്ന് വെക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇപ്പൊ ജീവിതത്തിലുള്ള വ്യക്തി, രണ്ട് കാർഡ്സ് നല്ല ആപ്റ്റ് ആയിട്ടുള്ള കാർഡ്സ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തി ഈ ശരിക്കും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ഈ വ്യക്തിയുടെ ചിന്തകൾ എന്നാണ് പറയുന്നത്. ഏത് നേരവും വാക്ക് തർക്കമാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ വാക്ക് തർക്കം തർക്കിക്കുന്നു ഈ വ്യക്തിയോട് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ പെരുമാറുന്നത് അതാണ് ഈ വ്യക്തി നിങ്ങളോട് തിരിച്ചു പെരുമാറുന്നതെന്നാണ് ഈ വ്യക്തി പറയുന്നത്. മിററിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്നേഹം കൊടുത്താൽ സ്നേഹം തരും, അങ്ങനെയുള്ള കാര്യം. പക്ഷേ നമ്മൾ സ്നേഹം കൊടുത്താൽ അത് ആത്മാർത്ഥ സ്നേഹമാണെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി വേണ്ടേ? അപ്പോ ഈ വ്യക്തി വിചാരിക്കുന്ന നിങ്ങൾ ഈ വ്യക്തിയെ പറ്റിക്കുകയാണെന്നാണ്. മനസ്സിലായോ? കാരണം ഈ വ്യക്തിയുടെ സ്വഭാവമാണ് നിങ്ങൾ ഈ വ്യക്തി കാണുന്നത്. അപ്പൊ നിങ്ങൾ ഈ വ്യക്തി ഭയങ്കര മോശം പെരുമാറ്റമുള്ള സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്, ഒട്ടും മോറൽസോ എത്തിക്സോ ഒന്നുമില്ലാത്ത. അപ്പൊ അത് തന്നെയാണ് നിങ്ങൾ എന്ന് വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ നല്ല കാര്യങ്ങളൊന്നും ഈ വ്യക്തി കാണുന്നില്ല. അതാണ് മിററിംഗ് എന്ന് പറഞ്ഞത്. ഈ വ്യക്തിയുടെ സ്വഭാവമാണ് നിങ്ങളിൽ ഈ വ്യക്തി കാണുന്നത്. അപ്പോ ഗുഡ് ബൈ, അതാണ് ഈ വ്യക്തി പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഗുഡ് ബൈ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ വ്യക്തി പോയി കഴിഞ്ഞാൽ വലിയ ഗമയിൽ ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം ഇറങ്ങി പോയിട്ട് പിന്നെ എവിടെ, കാരണം ഇങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരെ ആരും സ്വീകരിക്കില്ല. അപ്പൊ തിരിച്ചു വരുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. ഇപ്രാവശ്യം പോയ ഈ വ്യക്തി വരുമോ? എന്ന് പോകും, പോയിട്ടില്ലെങ്കിൽ എന്ന് പോകും. അതാണ് നമുക്ക് നോക്കേണ്ടത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് പോകും.
ഓൾറെഡി പോയി കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ it's not worth waiting for എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ബന്ധത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇത് അത്ര വേർതി ആയിട്ടുള്ള ഒരു ഇതല്ല. നിങ്ങൾക്ക് ഒരു ഗുണമില്ലാത്തത്, ഇത് തിരിച്ചു വന്നാലും ഒരു ഗുണമില്ലാത്ത ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ it's not worth waiting for എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇനി ഇതിന് കാത്തിരിക്കണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ പോയിട്ടുള്ളവര് ജീവിതവുമായിട്ട് മുമ്പോട്ട് പോവുക. ഇനി പോകാനുള്ളവര് നോക്കട്ടെ, ഒന്നുകൂടെ നമുക്ക് നോക്കാം. പോയിട്ടില്ലെങ്കിൽ എപ്പോഴാണ് ഈ വ്യക്തി പോകുക? നിങ്ങളുടെ ജീവിതത്തിൽ ഈ വ്യക്തി ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു, എപ്പോഴാണ് പോവുക? സ്റ്റോപ്പ് വെയിറ്റിംഗ് എന്നാണ് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് ഓൾറെഡി പോയി കഴിഞ്ഞു. പോയി കഴിഞ്ഞാൽ ഈ വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതുകൊണ്ട് ആ വ്യക്തിയുടെ പ്രസൻസ് ഇല്ല നിങ്ങളുടെ ജീവിതത്തിൽ. എല്ലാ കാര്യം നിങ്ങളാ ചെയ്യുന്നത്. കഷ്ടപ്പാട്, ദുരിതം, ജോലി എടുത്ത് നിങ്ങൾ കാര്യങ്ങൾ നടത്തണം. ഈ വ്യക്തി ഒന്നും തരുന്നില്ല. കുട്ടികളുടെ ചെലവിനോ വീട്ടിലെ ചെലവിനോ ഒന്നും ഈ വ്യക്തി തരുന്നില്ല. അതുകൊണ്ടാണ് യൂണിവേഴ്സ് പറയുന്നത് സ്റ്റോപ്പ് വെയിറ്റിംഗ്. പോയി, ഇത് ഗുഡ് ബൈ, നിങ്ങളും ഗുഡ് ബൈ പറയണം എന്നാണ് പറയുന്നത്. വേറെ രണ്ട് കാർഡ്സ് കൂടെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ വ്യക്തിയോട് കാല് പിടിക്കുന്നുണ്ട് ചില സമയത്ത്. അത് വേണ്ടാന്നത് വ്യക്തിക്ക് ഇഷ്ടമാണ് നിങ്ങൾ കാല് പിടിക്കുന്നത്. കാരണം ഈ വ്യക്തി പറയുന്നത്, ഞാൻ ഈ രണ്ട് കാർഡ് തന്നതാണ് യൂണിവേഴ്സ്, ഞാൻ എടുത്തതല്ല, ഇത് ഇങ്ങോട്ട് വന്നതാണ്. നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാഢ്യമുള്ള, ഭയങ്കര സെൽഫിഷായ, എൻ്റെ കാര്യം മാത്രം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ, ഞാനൊരു എക്സാമ്പിൾ പറയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ, അയാള് പല ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് ആൻറ്റിയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. എന്നാലും ഇയാൾക്ക് പല ബന്ധങ്ങളുണ്ടെങ്കിൽ ഇയാൾ പിന്നെയും തിരിച്ചു വരും വീട്ടിൽ. പല സ്ത്രീകളുടെ വീട്ടിൽ പോയി താമസിക്കും. അത് കഴിഞ്ഞിട്ട് അയാൾ അവരെ ഇറക്കി വിടുമ്പോൾ ഇങ്ങോട്ട് വരും. ഈ ആൻറ്റി സ്വീകരിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞ് ഇയാൾക്ക് വയ്യാണ്ടായി. അപ്പൊ എല്ലാ കാര്യങ്ങളും ആന്റി തന്നെ നോക്കുന്നത്. വയ്യാണ്ടായി കഴിഞ്ഞപ്പോഴും ഇയാള്, അപ്പോ ഇയാൾക്ക് പിന്നെ അവരൊരു വീട് വെച്ചു. വളരെ കഷ്ടപ്പെട്ട് ഈ ആന്റി അന്നൊരു വീട് വെച്ചു. എന്നിട്ട് ഇത് ഇയാളുടെ പേരിൽ എഴുതി കൊടുക്കണം. എന്നിട്ട് അയാൾക്ക് അത് വിറ്റിട്ട്, അയാൾ മരണസമയത്താണ്, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അയാൾ മരിച്ചുപോയി. അപ്പോ അയാള് അത് വിറ്റിട്ട് വേണം അയാൾക്ക് ബിസിനസ് തുടങ്ങാൻ. ഇത്രയും നാളും അയാൾ ജോലി എടുത്ത് അതൊന്നുമില്ല, അതിനൊന്നും അയാൾ ശോഭിച്ചുമില്ല. പക്ഷെ വയസ്സാം കാലത്ത് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വീട് അയാൾക്ക് വിറ്റിട്ട് ഒരു പണയം വെച്ചിട്ട് അയാൾക്ക് ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോ അയാൾ ചിന്തിക്കുന്ന എന്താണ്, അയാൾ ജീവിക്കുന്ന അത്രയും കാലം നല്ല സുഖിച്ച് ജീവിക്കണം. അത് കഴിഞ്ഞാൽ ഇയാളുടെ വീട്ടുകാരെ, ഭാര്യയോ മക്കളോ എങ്ങനെ ജീവിക്കുന്ന ഇയാൾക്ക് അറിയണ്ട, അവരുടെ കാര്യമൊന്നും ഇയാൾക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. വളരെ സെൽഫിഷായ, വളരെ സ്റ്റബണായ ആ വ്യക്തിയുടെ കാര്യം മാത്രം ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ നിങ്ങൾ യാചിക്കണം ആ വ്യക്തിയോട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി പോയി കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും നിങ്ങൾ ചെന്ന് കാല് പിടിച്ചിട്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. മനസ്സിലായോ? അത് തന്നെ പ്രതീക്ഷിച്ചാണ് ഈ വ്യക്തി അപ്പൊ ഞാൻ ഇനി മേലാ വരില്ല എന്നൊക്കെ പറഞ്ഞ വലിയ ഗമയിലാണ് പോകുന്നത്. നിങ്ങൾ ചെന്ന് കാല് പിടിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട്. നിങ്ങൾ കാല് പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? സൊസൈറ്റിയിൽ. പിന്നെ ചില സമയത്ത് ഈ എന്താ പറയാ, അച്ഛനില്ലാതെ വന്ന, അച്ഛൻ ഉപേക്ഷിച്ചു പോയത്, അങ്ങനെയുള്ള അവര്, അപ്പൊ അച്ഛന്റെ സ്നേഹം അറിയാതെ വന്ന് വളർന്ന മക്കള്, അവർ വിവാഹം കഴിച്ച് കഴിയുമ്പോൾ അവരുടെ മക്കൾക്ക് അച്ഛന്റെ സ്നേഹം അറിയണം എന്ന് വിചാരിച്ച് ഡിവോഴ്സ് ചെയ്യാതെയും ഉപേക്ഷിക്കാതെ ഇരിക്കുന്ന കുറെ എനർജീസ് ഉണ്ട്. മനസ്സിലായോ? അതിലൊക്കെ പെട്ട ആളുകളായിരിക്കാം നിങ്ങൾ. എന്തായാലും യൂണിവേഴ്സ് പറയുന്നത് ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഇത് പോയി കഴിയുമ്പോൾ വളരെ നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സോഡിയാക് സൈൻസ് അക്വേറിയസ് ഞാൻ പറഞ്ഞു നേരത്തെ, എന്നാലും ഒന്നും കൂടെ പറയാം. Taurus, Leo, Aquarius, Scorpio, Leo, Taurus, Leo. ലിയോയും ടോറസും ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കോർപിയോ. ഇത്രയും സോഡിയാക് സൈൻ ആണ് കണ്ടത്. അപ്പൊ ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.